Kozhikode വാണിമേലിൽ 3 പേർക്ക് കൂടി തെരുവുനായയുടെ കടിയേറ്റു. പരിക്കേറ്റവരെ നാദാപുരം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ വൈകിട്ടും പ്രദേശത്ത് 3 പേരെ തെരുവുനായ ആക്രമിച്ചിരുന്നു. KV Rahul വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. രാഹുൽ, ഈ തെരുവുനായെ പിടികൂടുക?
ആര്യ, നായെ പിടികൂടിയിട്ടില്ല. ഏതായാലും കടിയേറ്റ് വലയുകയാണ് ജനങ്ങൾ. അത്രയും രൂക്ഷമാണ് തെരുവുനായ ശല്യം. ഇന്നലെ വൈകിട്ട് 3 കുട്ടികൾക്കാണ് കടിയേറ്റത്. അതായത് ചെറിയ 3 വയസ്സുള്ളൊരു കുട്ടി, സഹോദരനായ 8 വയസ്സുകാരൻ, 12 വയസ്സുള്ള മറ്റൊരു കുട്ടി എന്നിവർക്കാണ്. ഈ 3ഉം 8ഉം വയസ്സുള്ള കുട്ടികൾക്ക് വീട്ടുമുറ്റത്ത് വെച്ച് തന്നെയാണ് കടിയേറ്റത്. ഇന്ന് ഇതുവരെയായി 3 പേർക്ക് കൂടി കടിയേൽക്കുകയാണ്. അവിടെ സമീപത്ത് വെച്ച് തന്നെയാണ് റഷീദ, ഹമീദ്, ഒരു അതിഥി തൊഴിലാളിയായ മുഹമ്മദ് മൈമൂർ എന്നിവർക്കാണ് കടിയേറ്റിട്ടുള്ളത്. 3 പേരെയും നാദാപുരത്തെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നാട്ടുകാരെ സംബന്ധിച്ച് അവർ പറയുന്നത് പല കുറി തെരുവുനായ ശല്യം ചൂണ്ടിക്കാട്ടിയതാണ്, പക്ഷേ അതിൽ പരിഹാരത്തിന് നടപടികൾ ഉണ്ടായില്ല എന്നതാണ്. ABC സെന്ററിന്റെ പ്രവർത്തനമൊക്കെ നമുക്ക് അറിയുന്നതാണ്. Kozhikode ജില്ലയിലാകെ 2 കേന്ദ്രങ്ങൾ മാത്രമാണ് ഉള്ളത്. ഒന്ന് Kozhikode കോർപ്പറേഷൻ പരിധിയിലാണ്, മറ്റൊന്ന് ബാലുശ്ശേരിയിലാണ്. അങ്ങനെ ഏതായാലും അതിരൂക്ഷമായി തുടരുകയാണ് നായശല്യം. ഒരേ നായ തന്നെയാണ് ഓടി നടന്ന് ഇത്രയും ആളുകളെ കടിച്ചിട്ടുള്ളത്. അതിനെ പിടികൂടാനും കഴിഞ്ഞിട്ടുമില്ല. ആര്യ.
ശരി രാഹുൽ.